ഇന്ന് നമുക്ക് ഒരു ചുരിദാർ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതുവരെ യൂട്യൂബിൽ ഈ ഒരു ട്രിക്ക് കാണിച്ചിട്ടില്ല. വളരെ എളുപ്പത്തില് എല്ലാവർക്കും ഇപ്പൊ തയ്യലിന്റെ ഒന്നും തന്നെ അറിയേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഒരു കട്ടിങ് മെത്തേഡ്, പിന്നെ അളവെടുക്കേണ്ട അങ്ങനത്തെ യാതൊരുവിധ തൊല്ലകളും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇല്ല കേട്ടോ. അപ്പൊ അത് എങ്ങനെയാണ് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ നോക്കാം. അപ്പൊ നമുക്ക് ആദ്യമേ തുണിയൊന്ന് മടക്കിയിട്ട് കൊടുക്കാം, എന്നാലല്ലേ നമ്മൾക്കിത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഞാനിവിടെ കോട്ടന്റെ ഫാബ്രിക് ആണ് എടുത്തിരിക്കുന്നത്. ഇത് 2.5 മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നൈറ്റി ബിറ്റാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു ബിറ്റ് ഫുള്ളായിട്ട് എടുത്തേക്കാം. ഓക്കെ, അല്ല നിങ്ങൾ ഇതുപോലത്തെ റണ്ണിങ് ഫാബ്രിക് ആണ് മേടിക്കുന്നതെങ്കിൽ 2.5 മീറ്റർ ആണ് നമ്മൾക്കൊരു ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പൊ ഇത് ആദ്യമേ എങ്ങനെയാണ് മടക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഫുള്ളായിട്ട് തുറന്നേ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ നല്ല വശം ഇവിടെ വെക്കുക, ഉൾവശം വേണം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ ചെയ്യുന്ന മാർക്കിംഗ് എല്ലാം ഈ ഭാഗത്തായിരിക്കും വരുന്നത് കേട്ടോ. അപ്പൊ തുണി ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നേരെ ഇതിങ്ങനെ ഈ തേര് ഭാഗം കണ്ടോ, തേര് ഭാഗം എന്ന് പറയുമ്പോൾ ഈ ഭാഗമാണ് തേര് ഭാഗം, ഇത് കട്ടിങ് ഭാഗമാണ്. ഇവിടെ കുറെ നൂലിങ്ങനെ ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് തേര് ഭാഗം കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തു കൊടുക്കുക കേട്ടോ. അറ്റം വരെ ഇങ്ങനെ എടുത്തു കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇത് നേരെ താഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ ദേ തുണി ഇതുപോലെയാണ് നമ്മളൊന്ന് മടക്കി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് ഓപ്പൺ സൈഡ് നമ്മൾക്ക് തുണിക്കുണ്ടാവണം. പിന്നെ ഇവിടെ ആണെങ്കിൽ 4 ഓപ്പൺ സൈഡ്. അപ്പൊ തുണിയെല്ലാം കറക്റ്റ് ഇതുപോലെയാണോ നോക്കിയിട്ട് വേണം നമുക്കിനി ഇതിന്റെ മീതേക്ക് നമ്മുടെ അളവ് ചുരിദാർ വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പല തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഫുള്ളായിട്ട് കണ്ടിരുന്നാൽ മാത്രമേ നമ്മളിത് എങ്ങനെയാണ് സിമ്പിളായിട്ട് കട്ട് ചെയ്യാന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനിവിടെ ഒരു അളവ് ടോപ്പ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഉൾഭാഗം വേണം ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ, നല്ല വശം ഇട്ട് കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് ബാക്ക് നെക്ക് വേണം ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട്. ബാക്ക് നെക്ക് ഇങ്ങനെ വെച്ചാലേ നമ്മൾക്ക് ദാ ഇതുപോലെ മടക്കുമ്പോൾ ഫ്രണ്ട് നെക്കും കൂടെ കിട്ടുള്ളൂ. അപ്പൊ ഇനി ഇതൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് മടക്കിയെടുക്കണം. ഈ രണ്ട് ഷോൾഡർ ഭാഗം ഒരുമിച്ച് ഇങ്ങനെ വെക്കുക. അത് കഴിയുമ്പോൾ ഈ സ്ലീവ് ഇങ്ങനെ ഒരുമിച്ച് വെക്കുക. ഇതിപ്പോൾ വാഷ് ചെയ്തിട്ട് ഞാൻ അലമാരയിൽ എടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചുളിവൊക്കെ ഉണ്ട്, അപ്പൊ നമ്മൾക്കതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. കൈക്ക് തന്നെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ അതൊക്കെ മാറും. ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഏത് ടൈപ്പ് ടോപ്പ് വേണമെങ്കിലും എടുക്കാം. സ്ലിറ്റ് ഉള്ളത്, സ്ലിറ്റ് ഇല്ലാത്തത്, ഇല്ലെങ്കിൽ എന്താ പറയുക അംബ്രല്ല, ഏത് വേണമെങ്കിലും എടുക്കാം. അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിന്റെ മീതൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഈ ടോപ്പ് ഇതിന്റെ മീതേക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. വെക്കുമ്പോൾ എപ്പോഴും താഴെ നിന്ന് മുകളിലേക്ക് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ താഴെ ഭാഗത്ത് ഞാൻ കുറച്ച് തയ്യൽ തുമ്പ്, ഇത്രയും വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കിതിനെ കുറച്ച് ഇറക്കം കുറവാണ്, കുറച്ച് കൂട്ടിയെടുക്കണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിട്ടുകൊടുത്തത് കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ ഇങ്ങനെ ഈ ടോപ്പ് ഇങ്ങനെ ഒന്ന് വെച്ച് എടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ലെവലൊക്കെ ഇങ്ങനെ ഒന്ന് കറക്റ്റ് ആക്കുക കേട്ടോ. കറക്റ്റ് ആക്കി ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ആക്കുക. കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ നേരെ കുറച്ച് മുട്ട് സൂചി എടുക്കുക, ഇല്ലെങ്കിൽ സേഫ്റ്റി പിന്നാണെങ്കിൽ മതി. ഒരു 5-6 പിന്ന് വേണം കേട്ടോ.
ഇതുപോലത്തെ പിന്ന് നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും. ഇത്രയും വേണ്ട, ഇട്ടപ്പോൾ അങ്ങോട്ട് ഫുള്ളായിട്ട് കമന്ന് പോയതാണ്. ഞാനിപ്പോൾ ഒരു 10 പിന്നോളം എടുക്കുന്നുണ്ട്. ഇത് നമ്മൾക്കൊന്ന് കുത്തി കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് പിൻ ചെയ്യേണ്ടത് ദാ ഈ ഭാഗത്ത് ഫ്രണ്ട് നെക്കും ഈ തുണിയും കൂടെ വേണം ഇങ്ങനെ കുത്തി എടുക്കാൻ. അത് കഴിയുമ്പോൾ ദാ ഈ ഭാഗം ഒന്ന് കുത്തി നിർത്തി. പിന്നെ ദേ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമ്മളിത് രണ്ടും കൂടി എടുക്കുമ്പോൾ ഇത് കറക്റ്റ് ഒന്ന് സേഫ്റ്റി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം സേഫ്റ്റി പിന്നുകൾ ഇങ്ങനെ ഒന്ന് ഫുള്ള് കുത്തണേ. നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ഇങ്ങനെ കുത്തി വെക്കുന്നതെന്ന്. നമ്മൾക്ക് നേരെ ഇതും കൊണ്ടൊരാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ അവിടെ ഒന്ന് കുത്തി നിർത്തുക. അവിടെ അവിടെയായിട്ട് കുറേ പിന്ന് നമ്മളിങ്ങനെ ഒന്ന് കുത്തി നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. ഈ ടോപ്പും ദാ ഈ തുണിയും കൂടെ ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ഈ ടോപ്പ് ഇതിൻ്റെ മീതൊക്കെ നിന്ന് പോകരുത്. ഇനിയാണ് നമ്മുടെ ആ മെയിൻ ടിപ്പ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. എങ്ങനെയാണ് നമ്മൾ ഇതൊന്ന് ട്രേസ് ചെയ്യാന്ന് പറയാൻ പോവാണ്. വളരെ ഈസിയാണ് കേട്ടോ. ഞാൻ ഇതിക്ക് മുൻപ് കാണിച്ച വീഡിയോയിലും ഏറ്റവും എളുപ്പത്തിലുള്ളൊരു മെത്തേഡാണ്. നിങ്ങൾ ബിഗിനേഴ്സിന് അറിയാവുന്ന ഒരാൾക്ക് വളരെ ഈസിയാണ്. ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്ത് arm hole, chest, waist, hip അങ്ങനെ മാർക്ക് ചെയ്ത് ഫുള്ളായിട്ട് പോകാം. പക്ഷെ ഇതൊന്നും അറിയാത്ത ഒരാളെ സംബന്ധിച്ച് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ. അപ്പൊ അത് നമുക്ക് പാടെ അങ്ങ് മാറ്റാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ഇന്നത്തെ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ തയ്യൽ മെഷീൻ്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ തുണിയും ഉണ്ട് ടോപ്പും ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ ആദ്യമേ ഇതിൽ നിന്ന് നമ്മുടെ കേസും ബോബിനൊക്കെ ഒന്ന് മാറ്റുക. ഇതൊന്നും വേണ്ട കേട്ടോ. ഈ നൂലൊക്കെ ഓൾറെഡി നീഡില് ചുറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാനിങ്ങനെ ഒന്ന് മാറ്റിയെടുത്തേ. ഇനി നമുക്ക് നേരെ ദാ ഇതിങ്ങനെ ഒന്നും കൂടെ വെച്ച് കൊടുക്കാം. ഈ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. പക്ഷേ സ്റ്റിച്ച് ചെയ്താലും ത്രെഡ് ഒന്നും വരത്തില്ല. കാര്യം അടിയിൽ നിന്നും മുകളിൽ നിന്നും നമ്മൾ ഈ ത്രെഡ് എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തയ്ക്കാം. നമുക്ക് ആദ്യമേ ഈ ഒരു ഭാഗം, ഇതല്ലേ എല്ലാവരെയും കുഴപ്പിക്കുന്ന ഭാഗമാണ് ഈ ഒരു ആം റൗണ്ടിന്റെ ഭാഗം. സൈഡ് നമ്മൾക്ക് പിന്നെയും കുഴപ്പമില്ല, നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് തയ്ച്ചങ്ങോട്ട് പോവാം. പക്ഷെ തയ്യൽത്തുമ്പില്ലാത്ത ടോപ്പാണെങ്കിൽ അപ്പോഴും പ്രശ്നമല്ലേ. അതുകൊണ്ടിട്ട് ഞാൻ കറക്റ്റ് മെഷർമെന്റിന്റെ മീതെ കൂടെ അങ്ങോട്ട് തയ്ച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നെക്കെല്ലാം നമ്മൾ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കറക്റ്റ് മെഷർമെന്റ് ഏതാ? ദാ ഈ ഒരു സ്റ്റിച്ച് പോയിരിക്കുന്ന ഭാഗം കണ്ടോ, ഈ സ്റ്റിച്ച് കണ്ടോ, ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ച് കാണിച്ചു തരാം. ഇതാ വെറുതെ ഇതിന്റെ മീതെ കൂടെ ഇതേപോലെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുത്താൽ മതി. കറക്റ്റ് അളവിന്റെ മീതെ കൂടെ തയ്ച്ചെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഭാഗം തയ്യൽ തുമ്പിന്റെ മീതെ കൂടെ തയ്ക്കാതെ നമ്മളുടെ കറക്റ്റ് ബോഡി മെഷർമെന്റ് ഉണ്ടാവില്ലേ, അതിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. അപ്പൊ എൻ്റെ അളവ് വന്നിരിക്കുന്ന ഭാഗത്ത് കൂടെ ഞാനൊന്ന് തയ്ച്ച് അറ്റം വരെ പോവുവാണേ.
ഏറ്റവും താഴെ വരെ എത്തി. ഈ താഴെ വരെ എത്തിയപ്പോണ്ടല്ലോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നറിയോ, ഇതിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇതിൻ്റെ ആ ഒരു താഴെ കൂടെ അങ്ങോട്ട് തയ്ക്കാൻ പോവാം. എനിക്ക് ഈ താഴത്തെ കർവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒന്നങ്ങോട്ട് തയ്ച്ച് എടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന ആ ഒരു ടിപ്പ് എന്താന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നമ്മുടെ നീഡിലിൻ്റെ ഫുൾ പാടുകൾ നമ്മൾക്കിങ്ങനെ ഫുള്ളായിട്ട് കിട്ടും. അത് കറക്റ്റ് കാണിച്ചു തരാം. ആദ്യമേ നമ്മുടെ തയ്യലെല്ലാം കഴിയട്ടെ. അപ്പോൾ നമ്മൾ ആം റൗണ്ട് അതുപോലെ ചെസ്റ്റ് വേസ്റ്റ് ഈ ഭാഗത്തു കൂടെ എല്ലാം തയ്ച്ചു വന്നു. ഇനി നമ്മുടെ അവസാനത്തെ തയ്യലാണ് ഇതാ ഈ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും പിന്നെ ഈ ഷോൾഡറിന്റെ ഈ മീതെ കൂടെ ഒന്ന് തയ്ക്കാം. അപ്പൊ ഇപ്പൊ തയ്ക്കാൻ പോകുന്നത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. കറക്റ്റ് അളവിൽ കൂടെയാണ് ഞാനിപ്പോ ഇത് തയ്ക്കുന്നത്. ഇതുപോലെ ഇപ്പോൾ ഫ്രണ്ട് നെക്ക് തയ്ച്ചു. ഇനി സെയിം ഇതേപോലെ തന്നെ ബാക്ക് നെക്ക് തൊട്ട് ഫ്രണ്ടിൽ കൂടെയോ അല്ലെങ്കിൽ താഴത്തു കൂടെ വേണമെങ്കിലും തയ്ക്കാം. ഞാൻ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ അളവിൽ കൂടെ ഒന്ന് തയ്ച്ച് കൊടുത്തു. ഇനി കറക്റ്റ് നമ്മളുടെ ഷോൾഡറിന്റെ അളവിലും കൂടെ ഒന്ന് തയ്ക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നമ്മൾക്ക് നേരെ നമ്മുടെ കട്ടിംഗ് ടേബിളിൽ പോയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവും സെയിം ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യം ഇതൊന്ന് കഴിയട്ടെ. നമ്മളിത് ഫുള്ളായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. തയ്ച്ച് കഴിഞ്ഞാലും നമ്മുടെ ഈ ടോപ്പ് നമ്മുടെ ഈ തുണിയിൽ നിന്ന് വിട്ടുപോവില്ല കേട്ടോ. അങ്ങനത്തെ രീതിക്ക് വേണം ഇതൊന്ന് പിന്ന് കുത്തി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ആദ്യം ഈ പിൻസ് എല്ലാം നമ്മൾക്കൊന്ന് മാറ്റാം. പിന്നെല്ലാം ഇതുപോലെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ടോപ്പിന്റെ ആവശ്യമില്ല, കാരണം സാധാരണ നമുക്ക് ഈ നെക്കെല്ലാം നമ്മളിപ്പോൾ ചെയ്യാറില്ല, പിന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ. ഇത് നെക്ക്, ആം ഹോള് എല്ലാ അളവുകളും നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാനിതങ്ങോട്ട് മാറ്റുവാണ് കേട്ടോ. മാറ്റുമ്പോൾ നമ്മൾക്കിതില് ഫുള്ളായിട്ട് ദാ ഡോട്ട്സ് കണ്ടോ, ദേ ഇതാണ് നമ്മളുടെ ഷോൾഡർ, ഇതാണ് നമ്മളുടെ ബാക്ക് നെക്ക്, ഇതാണ് ഫ്രണ്ട് നെക്ക്, ദാ ഇതാണ് ആം റൗണ്ട് ആയിട്ട് ഈ ഫുള്ള് നമ്മളിപ്പോൾ തയ്ച്ചു കൊടുത്തിരിക്കുന്ന ഭാഗത്തിന്റെ ഇവിടെ ആം റൗണ്ട്. എൻ്റെ കറക്റ്റ് ബോഡി മെഷർമെന്റ് ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെ നമ്മൾക്ക് ഈ അറ്റം വരെ ഇങ്ങനെ അങ്ങോട്ട് വരും. പിന്നെ ആ താഴത്തെ കർവും കൂടെ. ഇതൊക്കെ നിങ്ങൾ ഈ തുടക്കക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഈ ഒരു ഭാഗം അതായത് തൂങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കർവൊക്കെ ചെയ്യത്തില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ട് വരാറുണ്ട്. ഇതെങ്ങനെയാ ഷേപ്പ് ചെയ്യുക, ഞാൻ ഷേപ്പ് ചെയ്തിട്ട് കറക്റ്റ് ആവുന്നില്ലല്ലോ. ദേ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ മതി. ഇത് യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇടുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് ഇത്രയും നാളും കാണിക്കാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇത് 2 ദിവസം മുന്നെയാണ് എൻ്റെ ഒരു മൈൻഡിൽ വന്നത്. ഇതേ പ്രകാരം കുറച്ച് ടിപ്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ 2 ദിവസം മുന്നേ കിടന്നുറങ്ങിയപ്പോൾ പെട്ടെന്ന് എനിക്ക് കിട്ടിയതാണ്. നമ്മൾ ഉറങ്ങാനൊക്കെ കിടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുമല്ലോ. അപ്പൊ ഞാൻ കൂടുതലും വീഡിയോസിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഓൾറെഡി കുറെ ചിന്തിക്കാറുണ്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാ പിന്നെ ഈ തയ്യൽ മെഷീനിൽ തയ്ക്കുന്ന ആ രീതി ഫുള്ളായിട്ട് അങ്ങോട്ട് കാണിക്കുവാണെങ്കിൽ നിങ്ങൾ ബിഗിനേഴ്സിന് കുറച്ചുകൂടി ഉപകാരമാണല്ലോ എന്ന്.
നമുക്ക് ദേ ഇതിൻ്റെ മീതെ കൂടെ ഓരോ ഒരു അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് ഇങ്ങനെ ചേർത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്തിൻ്റെ മീതേക്ക് ഞാൻ കുറച്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു 1/4 ഇഞ്ചോ അര ഇഞ്ചോ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ വരുമ്പോൾ നമ്മൾക്ക് വേണ്ട, നമുക്ക് ചിലപ്പോൾ വണ്ണം വെക്കുന്ന ഒരു പ്രകൃതമാണെങ്കിൽ അതനുസരിച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചോക്കൊന്ന് മാറ്റി കേട്ടോ, ഒരു ബ്ലൂ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ടോപ്പിന് തയ്യൽ തുമ്പുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഈ ഒരു ടോപ്പിനൊക്കെ തയ്യൽ തുമ്പുണ്ട്, പക്ഷെ ഞാൻ എന്താണെന്നറിയോ അങ്ങനെ കാണിക്കാതിരുന്നത്, ഈ ഒരു ഭാഗത്തു കൂടെ തയ്ച്ചാൽ മതി. അതായത് നൂലില്ലാതെ തയ്ച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ആം റൗണ്ട് വരുമ്പോഴാണെങ്കിലും ഈ തുണി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നിങ്ങൾ സ്ലിറ്റുള്ള ടോപ്പാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ആ ഭാഗത്തൊക്കെ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ നെക്കിനൊക്കെ ആണെങ്കിലും ഇതിൻ്റെ മീതെ കൂടെയൊക്കെ തയ്ക്കുമ്പോൾ അളവിൽ ചിലപ്പോൾ വ്യത്യാസം വരും. അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാതിരുന്നത്. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ നെക്കിൻ്റെ ഭാഗം വരുമ്പോഴേ നമ്മൾക്കിതേ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് വരച്ച് പോയാൽ മതി. കട്ട് ചെയ്യുമ്പോൾ ഈ ഭാഗത്തു കൂടെ വേണം കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിന് എങ്ങനെയാണോ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നുന്നത് അതുപോലെ ചെയ്യാം. ഇനി ഈ ഭാഗത്താണെങ്കിലും നമ്മൾക്ക് കണ്ടോ ഇതുപോലെ വളരെ ഈസി ആയിട്ട് കർവ് ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും. 2 ഇഞ്ച് ടേപ്പിനെടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മീതെ കൂടെ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. ഓക്കെ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിന്ന് ഈ ഒരു ഐഡിയ ഒന്ന് കാണിച്ചു തന്നു. നമ്മൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് മാർക്കിങ് തയ്യൽ മെഷീനിൽ ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കൂടുതലുണ്ടായതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്ക് കട്ട് ചെയ്യുമ്പോൾ രണ്ട് നെക്കും ഒരുമിച്ച് തന്നെ വെച്ച് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രണ്ട് ചെയ്യുമ്പോണ്ടല്ലോ ഇതങ്ങോട്ട് മാറ്റണം. എന്നിട്ട് വേണം ഈ ഫ്രണ്ട് നെക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തു. ഈ കാണുന്നതാണ് നമ്മളുടെ തയ്യൽ തുമ്പ് കേട്ടോ. ഇതിന്റെ പുറത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് പോകരുത്, അങ്ങനെയാണെങ്കിലേ തയ്യൽ തുമ്പ് പോകും, നെക്ക് വളരെയധികം മലന്നു പോകും. അപ്പം ഞാൻ കുറച്ച് തയ്യൽ തുമ്പ് ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള തുണിയിൽ നിന്ന് ഞാൻ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണേ. അപ്പോൾ ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്തു, കാരണം ഒരു തുണി കുറച്ച് ലെങ്ത് കുറവായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ 3/4 സ്ലീവിനുള്ള തുണി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ലെവലിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. കണ്ടോ, ഏറ്റക്കുറച്ചിലുണ്ട്, വ്യത്യാസം കണ്ടില്ലേ, കുറച്ച് തുണി. അപ്പോൾ ലെങ്ത്തിനെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കറക്റ്റാക്കി വെച്ചിട്ട് വേണം ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കാൻ. അപ്പോൾ ഇതിന് മീതേക്ക് നമ്മൾക്കിനി ആ സ്ലീവ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് ഞാൻ ഇങ്ങനെയാണ് വെക്കാൻ പോകുന്നത്. എനിക്കിവിടെ ആം റൗണ്ടിന് തുണി തികയത്തില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ജോയിൻ്റ് ഒന്നും ഇല്ലാത്ത സ്ലീവ് കിട്ടും. സ്ലീവ് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കേട്ടോ. നമുക്ക് സ്ലീവൊക്കെ ഇങ്ങനെ വേണമെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയുമേ ലെങ്ത് ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. ഈ ഒരു ഭാഗം ഞാൻ വേറെ തുണി വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി വേണമെങ്കിൽ ദാ ഇതിങ്ങനെ മുകളിലേക്ക് വെച്ച് നമ്മൾക്ക് കൈക്ക് സ്ലീവൊക്കെ ഇതുപോലെ സാധാ രീതിക്ക് തന്നെ ചെയ്തെടുക്കാം. ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമുക്ക് ചുരിദാറിൻ്റെ ആം ഹോള് കിട്ടലാണ് കുറച്ച് പാട്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് ഞാൻ ചെയ്യുവാണ് കേട്ടോ. ഇതാ ഇതേപോലെ ഇങ്ങനെ കുറച്ച് ഡോട്ട്സ് കിട്ടി. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് സ്ലീവ് റെഡിയാക്കി എടുക്കാം. ഇനി താഴെ ഭാഗത്ത് ഒരു ചെറിയ ഒരു തുണി വെച്ചിട്ട് തയ്ക്കുവാണെങ്കിൽ ലെങ്ത്ത് എന്തോരം വേണമെങ്കിലും കൂട്ടിയെടുക്കാം കേട്ടോ. ഫുൾ സ്ലീവ് വേണമെങ്കിലും നമ്മൾക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കാൻ പറ്റും. സ്ലീവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് നമ്മൾക്ക് രണ്ടേ രണ്ട് പീസ്, രണ്ട് ക്രോസ് പീസും പിന്നെ ഫ്രണ്ട് മെയിൻ നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രൈറ്റ് പീസ്. ക്യാൻവാസ് വെക്കുന്നുണ്ടെങ്കിൽ ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ക്യാൻവാസ് വെക്കുന്നില്ല, കാര്യം ഓൾറെഡി നമ്മൾ നെക്ക് ഫ്രണ്ടിൽ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പാർട്ടിൽ കുറേ ടിപ്സുമായിട്ട് നമ്മൾക്കിത് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് തയ്ച്ചെടുക്കുന്നത് നോക്കാം. തയ്യലും കുറേ ഈസി ട്രിക്സ് ഉണ്ട് കേട്ടോ. സാധാ രീതിക്ക് തയ്ക്കുന്ന പോലെയല്ല. ഒരു തയ്ക്കുന്ന ആളെ സംബന്ധിച്ച് വളരെ ഈസിയാണ് തയ്ച്ചു പോകാൻ. പക്ഷെ തയ്ക്കാത്ത ഒരാൾക്ക് കുറച്ച് ടിപ്സ് ഒക്കെ ഷെയർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾക്കിതിൻ്റെ തയ്യൽ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നതെന്ന് നോക്കാം.